ഇന്നലെ നടന്ന പുകിലുകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മോള് പറയുന്നു ജിസൈലിനെയും ആര്യനെയും വേണ്ടാത്ത രീതിയിൽ കണ്ടു, അവർ ഉമ്മ വെച്ചു, അവർ ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ വേറെ ഏതാണ്ടൊക്കെ ചെയ്യുമായിരുന്നു, ചീട്ട് കിടന്ന് അനങ്ങുമായിരുന്നു. അതിനുശേഷമുള്ള വലിയ വഴക്കും അടിയും ഒക്കെ കണ്ടു കാണുമല്ലോ. സംഭവം എന്നാന്ന് വെച്ചാൽ അനുമോള് ഇത് കണ്ടെന്നാണ് അനുമോള് പറയുന്നത്. ഇതിന് കൂട്ടുപിടിച്ചോണ്ട് മസ്താനിയും ജിഷിനും. പക്ഷേ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ജിഷിനും മസ്താനിയും കണ്ടു എന്ന് പറയുന്ന ആ ഒരു എപ്പിസോഡ്, ഇത് മറ്റേ ആര്യൻ അനുമോളുടെ ആ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞ ആ ദിവസം ഇതിൻ്റെ കാര്യമല്ല അനുമോള് പറയുന്നത്. അനുമോള് പറഞ്ഞത് ആ ദിവസത്തിൻ്റെ അടുത്ത ദിവസത്തെ കാര്യമാണ്. പക്ഷേ മസ്താനിയും ജിഷിനും കണ്ടേക്കുന്നത് ആ സാധനം എടുത്ത് കളഞ്ഞ ആ ദിവസത്തിൻ്റെയാണ്. അവരും അല്ല, നമ്മളും കണ്ടത് അന്നത്തെ ദിവസത്തിൻ്റെയാണ്. അനുമോള് പറയുന്നത് അനുമോള് ശരിക്കും കണ്ടത് അടുത്ത ദിവസത്തെ ആയിരുന്നു. ഇവിടാണ് പ്രശ്നം. ഈ അനുമോള് പറയുന്ന അടുത്ത ദിവസം എന്നുണ്ടല്ലോ, ആ ദിവസം നമ്മുടെ അനുമോള് അനീഷേട്ടനുമായിട്ട് ജയിലിൽ കിടക്കുമായിരുന്നു. ജയിലിൽ കിടക്കുന്ന അനുമോൾ എങ്ങനെയാ ഈ ബെഡ്റൂമിൽ കിടക്കുന്ന ഈ കാര്യങ്ങൾ കാണുന്നത്? അപ്പോൾ ആ ഒരു കാര്യം പൊളിഞ്ഞേ. അനുമോൾക്ക് ഇപ്പം തെറ്റിപ്പോയതാ. അനുമോൾ ഉദ്ദേശിച്ചത് ആ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം, അതായത് നമ്മുടെ ആ സാധനം എടുത്ത് കളയുന്നതിൻ്റെ തലേന്ന്. അന്നാണേലോ നമ്മുടെ ആര്യൻ നമ്മുടെ മറ്റേ പണിപ്പുര ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ആയിരുന്നു ഫുൾ ടൈം. അവർ ആ ഒരു കുറച്ച് പേര് മറ്റേ സ്വയ സ്വേച്ഛാധിപതിയുടെ ആൾക്കാരില്ലേ, അവർ ആ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ അനുമോൾ ഈ കണ്ടു എന്ന് പറയുന്നത് ഒട്ടും വാലിഡായിട്ടുള്ള കാര്യമല്ല. ഇനി എന്തർത്ഥത്തിലാണ് അനുമോൾ അത് കണ്ടു എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം മറ്റേ ആ സാധനം എടുത്തു കളഞ്ഞ ദിവസത്തിൻ്റെ ആയിരുന്നെങ്കിൽ അത് നമ്മളും ഏകദേശം കുറച്ചൊക്കെ കണ്ടതാണ്. അനുമോള് ഫുള്ളായിട്ട് കണ്ടെങ്കിൽ അന്നത്തെ ദിവസമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അനുമോള് പറഞ്ഞത് അടുത്ത ദിവസം കണ്ടെന്നാണ്. അടുത്ത ദിവസം അനുമോള് സ്ഥലത്തില്ല, പിന്നെ എങ്ങനെയാണ്? സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് ആ ആര്യനെയും ജിസേലിനെയും ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യം ചുമ്മാ എടുത്ത് പറയുന്നത് അത് അവരെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മുടെ ഈ ഷോനെയും കൂടിയാണ് ബാധിക്കുന്നത്. അങ്ങനെ ചുമ്മാ യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടേന് അനുമോൾക്ക് നല്ലൊരു ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം പറയാൻ പറ്റത്തില്ല ബിഗ് ബോസ് ഏതൊരു ക്ലിപ്പുമായിട്ട് വരുമോന്ന്, ശരിക്കും നടന്നെന്ന് വല്ലതും പറഞ്ഞുകൊണ്ട്. നമുക്കെന്തായാലും കണ്ടറിയാം ബിഗ് ബോസിനെ പറ്റി എന്നാ പറയുമെന്ന്. ഏട്ടൻ ഈ ആഴ്ച വന്നിട്ട് ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ നമുക്കെന്തായാലും കണ്ടറിയാം എന്നാ സംഭവിക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.